കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, നിയർ ഫെഡറൽ ബാങ്ക്, നിലമ്പൂർ റോഡ്, പൂക്കോട്ടുംപാടം.
അമരമ്പലം പഞ്ചായത്തിൽ യുഡിഎഫ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ രാപ്പകൽ സമരം സമാപിച്ചു. കുടിവെള്ളമില്ലാതെ ജനം നെട്ടോട്ടമോടുമ്പോൾ പഞ്ചായത്ത് എൽഡിഎഫ് ഭരണസമിതി പരിഹാരം കാണാതെ 3 മാസക്കാലമായി മുഖം തിരിച്ചിരിക്കുകയാണെന്ന് ആരോപിച്ചാണ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു.
സമരം നിതാന്തമായി തുടർന്നുകൊണ്ടിരിക്കുക. ഓരോ ഘട്ടം കഴിയുമ്പോഴും നമ്മൾ അവരോട് പറഞ്ഞത്, ഇതൊരു രാഷ്ട്രീയ സമരമായി നിങ്ങൾ കാണരുത്. ഇത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഉന്നയിച്ച ആവശ്യങ്ങൾ പ്രാവർത്തികമാക്കാത്ത ഭരണകൂടത്തിന്റെ തെറ്റുകൾ തിരുത്താൻ ഒരു ചൂണ്ടുപലക എന്ന തരത്തിൽ ഞങ്ങൾ ഈ സമരത്തെ നിങ്ങൾ കാണണം എന്നാണ് ഭവ്യമായ രീതിയിൽ നമ്മൾ അവരോട് പറഞ്ഞത്. അങ്ങനെ പറയാനുള്ള കാരണം, നമ്മൾ ജനാധിപത്യത്തിന്റെ മാർഗം സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ്. ജനാധിപത്യത്തിന്റെ മാർഗം എന്ന് പറയുന്നതിന്റെ പ്രധാനമായ ഘടന, നമ്മുടെ രാജ്യം ജനാധിപത്യം പുൽകിയതിനു ശേഷം രണ്ട് തലത്തെ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ ഇതിനു വേണ്ടിയാണ്. ആ രണ്ട് തലം ഏതാണ് എന്ന് ചോദിച്ചാൽ, ഒന്ന് ഭൂരിപക്ഷം കിട്ടുന്ന ആളുകളുടെ ഭരണതലം, രണ്ട് അല്പം ഭൂരിപക്ഷം കുറഞ്ഞതിന്റെ പേരിൽ ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളെ എത്തിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്ത ബോധമുള്ള ജനപ്രതിനിധികൾക്ക് പങ്കാളിത്തമുള്ള പ്രതിപക്ഷ തലം. അത് രണ്ടും അങ്ങനെ സൃഷ്ടിക്കാനുള്ള ഒരു കാരണം എന്താണ്? നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥകളുടെയും അതുപോലെ തന്നെ പഞ്ചായത്തി രാജ് ആക്ട് ആണെങ്കിലും 73, 74 ഭരണഘടനാ ഭേദഗതിയുടെ പിൻബലത്തിൽ വന്നിട്ടുള്ള അധികാരങ്ങളാണെങ്കിലുമൊക്കെ ആ അധികാരങ്ങൾ പ്രയോഗിക്കുന്ന ഭരണാധികാരി അധികാരങ്ങൾക്ക് നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ അധികാരങ്ങൾ നിർവചിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ദൈനംദിന ജീവിത വിഷയങ്ങളിൽ ഇടപെടാൻ ഒരു തലം വേണമെന്നാണ് 73, 74 ഭരണഘടനാ ഭേദഗതി പറയുന്നത്. എല്ലാം തിരുവനന്തപുരത്ത് നിന്ന് നൽകുകയും എല്ലാം കേന്ദ്രീകൃത ഭരണ സമ്പ്രദായം എന്നുള്ള തലത്തിൽ പോകുന്നതിന് പകരം ആ ആളുകളുടെ ചെറുതായ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും പരിഹരിക്കുന്നതിനും പരിശോധിക്കുന്നതിനും വേണ്ടി മൂന്ന് തലത്തെ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടു. ഞാൻ എന്റെ ബഹുമാനപ്പെട്ട ഭരണാധികാരികൾ നിങ്ങൾക്ക് എന്തു പറ്റി എന്നറിയാത്തതുകൊണ്ടാണ് ഞാനിത് ചോദിക്കുന്നത്. ആ മൂന്ന് ഭരണതലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തലമായി നമ്മൾ കാണുന്നത്.
പഞ്ചായത്ത് അംഗം എം ടി നാസർബാൻ അധ്യക്ഷത വഹിച്ചു. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെ ആരംഭിച്ച സമരം ഇന്ന് രാവിലെ 11 മണിയോടെയാണ് സമാപിച്ചത്. പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ അമരമ്പലം പഞ്ചായത്ത് യുഡിഎഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് രാപ്പകൽ സമരം നടന്നത്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.